ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വലിയവരും കുട്ടികളും ഒക്കെ ഒരുപോലെ ആസ്വദിച്ച് കുടിക്കാറുള്ള ഒന്നാണ് ഫ്രൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഫ്രൂട്ടി വീട്ടിലും തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൂട്ടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് എടുക്കണം. നമ്മൾ പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും ചേർത്ത് ജ്യൂസ് തയ്യാറാക്കുമ്പോഴാണ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ഫ്രൂട്ടിയുടെ ടേസ്റ്റ് അതുപോലെ നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഞാൻ രണ്ട് മാങ്ങയും തൊലിയൊക്കെ കളഞ്ഞൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ അരക്കപ്പ് അളവിൽ പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. തരിതരിപ്പൊന്നും ഇല്ലാത്ത രീതിക്ക് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ മാംഗോ പൾപ്പ് ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മാങ്ങ നല്ലതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. മാങ്ങ തിളച്ച് തുടങ്ങുന്ന സമയത്ത് പുറത്തോട്ട് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഏകദേശം ഒരു കപ്പ് അളവിൽ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ എല്ലാ വെള്ളവും ഒരുമിച്ച് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പാടില്ല. കുറേശ്ശെ ചേർത്ത് വേണം മിക്സ് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിലാക്കി ഒന്ന് എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളവും രണ്ട് പ്രാവശ്യമായിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. നമ്മൾ കടയിൽ നിന്നൊക്കെ കുടിക്കുന്ന ആ ഒരു ഫ്രൂട്ടിയുടെ അതേ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ഇപ്പം നമ്മുടെ ഫ്രൂട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിക്കാവുന്നതാണ്. ഒന്നുകിൽ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കുടിക്കാനായിട്ട് എടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയും കുടിക്കാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രൂട്ടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും മാങ്ങയുടെ സീസണൊക്കെ കഴിയുന്നതിന് മുമ്പ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.